Women Justice Movement സംസ്ഥാന സെക്രട്ടറി ശ്രീമതി Sreekala Gopi യെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
യോഗത്തിൻ്റെ അധ്യക്ഷ ആരാധ്യായ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ചന്ദ്രിക കൊയിലാണ്ടി, സംഘടനയുടെ സംസ്ഥാന പ്രസിഡന്റ് ബഹുമാനപ്പെട്ട ഫൈസ, ബഹുമാനപ്പെട്ട വിമൻ ജസ്റ്റിസ് സംസ്ഥാന എക്സിക്യൂട്ടീവ് മെമ്പേഴ്സ്, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങൾ, പ്രിയപ്പെട്ട പ്രവർത്തകരെ, ഞങ്ങളുടെ ക്ഷണം സ്വീകരിച്ച് ജില്ലയുടെ പല ഭാഗങ്ങളിൽ നിന്നും ഇവിടെ എത്തിയിട്ടുള്ള പ്രിയ സഹോദരിമാരെ, അമ്മമാരെ, വളരെ പ്രതികൂല സാഹചര്യത്തിലും ഇത്തരം ഒരു പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയ എല്ലാവരോടും ആദ്യമേ ഹൃദയം നിറഞ്ഞ ഒരു സ്നേഹം അറിയിക്കുകയാണ്. ഇവിടെ എല്ലാവരും ഏകദേശം പത്ത് പതിനഞ്ച് പേരോളം നിങ്ങളോട് സംസാരിച്ചു കഴിഞ്ഞു. അവരുടെ എല്ലാം വളരെ നിഷ്കളങ്കമായ സംസാരത്തിലൂടെ അവർ അവർ അവരുടെ തൊഴിലിടങ്ങളിൽ അവരനുഭവിക്കുന്ന വിവിധ തരത്തിലുള്ള കാര്യങ്ങൾ നമ്മളോട് ഷെയർ ചെയ്ത് കഴിഞ്ഞു. അത് വീണ്ടും വീണ്ടും നമ്മൾ ആവർത്തിക്കുന്നത് അത്ര നല്ല കാര്യമല്ല. മാത്രമല്ല, നിങ്ങളൊക്കെ ബാഗും എടുത്ത് വെച്ചിരിക്കുകയാണ്, ട്രെയിൻ പിടിച്ചും ബസ് പിടിച്ചൊക്കെ പോകാൻ, അതൊക്കെ മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് വളരെ ചുരുക്കി തന്നെ സംസാരിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ ഈ അസംഘടിത മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മളിവിടെ ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്. ഏകദേശം ആറ് വർഷം മാത്രം അല്ലെങ്കിൽ ആറ് വയസ്സ് മാത്രം പ്രായമുള്ള ഒരു സംഘടനയുടെ ഒരു പരിപാടി, ഒരു സ്ഥാപകദിന പരിപാടിയാണ് നമ്മൾ ഈ കുഞ്ഞു ഹാളിൽ അല്ലെങ്കിൽ ഈ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. സത്യത്തിൽ ഈ ഹോളും മതിയായി വരുന്നില്ല, അത്രമാത്രം ആൾക്കാരാണ് ഈ ഹാളിലേക്ക് ഒഴുകിക്കൊണ്ട് വന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരുപാട് വനിതാ സംഘടനകൾ, മഹിളാ സംഘടനകൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവിടെയൊക്കെ ഒരു പരിപാടി സംഘടിപ്പിക്കുമ്പോൾ കേവലം കുറച്ചാളുകൾ മാത്രം വന്ന് പങ്കെടുത്തു പോകുന്ന ഒരു പരിപാടികൾ ഇന്നിപ്പം കാശ് കൊടുത്താണ്, ബംഗാളികൾക്ക് പോലും കാശ് കൊടുത്താണ് ഓരോ പരിപാടികൾ സംഘടിപ്പിക്കുന്നത്. അങ്ങനെയുള്ള കേരളത്തിലാണ്, അങ്ങനെയുള്ള സംസ്ഥാനത്താണ്, അങ്ങനെയുള്ള എറണാകുളം ജില്ലയിലാണ് വിമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ ആറാമത് സ്ഥാപക ദിനം ഇത്രമധികം പെണ്ണുങ്ങളെ വെച്ച് നമ്മളിവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പ്രിയപ്പെട്ടവരെ, വരും നാളുകളിൽ അങ്ങനെയാകുമ്പോൾ ഓരോ വർഷങ്ങൾ കഴിയും തോറും നമ്മൾ മൈതാനത്ത് നമ്മുടെ സ്ഥാപക ദിനം ഇങ്ങനെ ആഘോഷിക്കേണ്ടി വരും എന്നുള്ളത് വളരെയധികം ആഗ്രഹത്തോടെ ഞാനിങ്ങനെ പറയുകയാണ്. അപ്പോൾ തൊഴിലിടങ്ങളിൽ വിവിധ തരം നമുക്ക് ആദ്യമേ തന്നെ പറയട്ടെ, ഈ ഇത്തരത്തിലുള്ള അസംഘടിത മേഖലകളിലെ തൊഴിലാളികളെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മളിവിടെ ഇങ്ങനെ പരിപാടി സംഘടിപ്പിക്കുമ്പോൾ നമ്മൾ അത്തരത്തിലുള്ള അവരെ വെച്ചുകൊണ്ടൊരു ഓർഗനൈസേഷൻ, ഒരു സംഘടന ഉണ്ടാക്കുവാൻ ഞങ്ങളിപ്പോൾ തൽക്കാലം ആലോചിക്കുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഏതുതരം വിഷമങ്ങളിലും ഏതുതരം പ്രതിസന്ധിയിലും ഞങ്ങളെ ഒന്ന് വിളിച്ചാൽ നിങ്ങളോടൊപ്പം അല്ലെങ്കിൽ നിങ്ങൾക്കൊപ്പം തന്നെ ഞങ്ങളുണ്ടാവും, അത് എവിടെയും ഉണ്ടാവുമെന്ന് ഇവിടെ ഇവിടെ ഈ സംഘടനകളുടെ പ്രതിനിധികളായിട്ട് വന്നിട്ടുള്ള പ്രിയപ്പെട്ടവരോട് ഞങ്ങൾ പറയുകയാണ്. അപ്പോൾ അതിനെക്കുറിച്ച് അതാണ് പറയുവാനുള്ളത്. പിന്നെ ചെറിയൊരു കാര്യം ഞാനൊന്ന് സൂചിപ്പിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ആശാ വർക്കറായിട്ടുള്ള ചേച്ചി എവിടെ പോയോ? ആ ഓക്കെ. അപ്പോ ആശാ സമരം ആശാ സമരം അത് പ്രഖ്യാപിക്കപ്പെട്ടപ്പോൾ നമുക്കറിയാം, ആശാ സമരം അതിന്റെ നേതൃത്വ നിരയിൽ അതിന് നേതൃത്വം വഹിക്കുന്നത്, സംസ്ഥാനത്ത് നേതൃത്വം വഹിക്കുന്നത് എസ് യു സി ഐ എന്ന സംഘടനയാണ്. ആ എസ് യു സി ഐ എന്ന സംഘടനയുടെ മഹത്തായ സംഘടനയുടെ കീഴിൽ ആശാ വർക്കർമാരുടെ ഒരു സമരം കേരളത്തെ പിടിച്ചുലയ്ക്കുന്ന രീതിയിൽ, സംസ്ഥാന സർക്കാരിനെ പിടിച്ചുലയ്ക്കുന്ന രീതിയിൽ തലസ്ഥാനം ജിൽ സംസ്ഥാനത്തിലെ പല ഭാഗങ്ങളിലും അരങ്ങേറുമ്പോൾ ആ സംഘടനയ്ക്ക് അല്ലെങ്കിൽ ആ സമരത്തിന് ആദ്യം ഇവിടെ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് പരസ്യമായി രംഗത്ത് വന്നിട്ടുള്ളത് Women Justice Movement ആയിരുന്നു. അത് പരസ്യമായി തന്നെ ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞു, കേരളത്തിൽ Women Justice Movement പോലെ തന്നെ സി പി എമ്മിനുണ്ടൊരു വനിതാ സംഘടന, കോൺഗ്രസിനുണ്ടൊരു വനിതാ സംഘടന, ബി ജെ പിക്കുണ്ടൊരു വനിതാ സംഘടന, അങ്ങനെ മുക്കിനും മൂലയിലുമുള്ള എല്ലാ പാർട്ടികൾക്കുമുണ്ട് ഈ കേരള സംസ്ഥാനത്തിൽ വനിതാ സംഘടനകൾ. ഈ ആശാസമരം തലസ്ഥാനത്ത് അരങ്ങേറുമ്പോൾ നാല് തവണയോ അതിൽ കൂടുതലോ തവണ സംസ്ഥാന ഭാരവാഹികൾ അവിടെ എത്തുകയും ആ കേരള സംസ്ഥാനത്തിന്റെ നിയമസഭയെ പിടിച്ചുലയ്ക്കുന്ന രീതിയിൽ ആശാപ്രവർത്തകരും അതിന്റെ സമര അനുകൂലികളും ചേർന്ന് നിയമസഭയെ അല്ലെങ്കിൽ അതിനെ വളഞ്ഞുകൊണ്ട് വലിയൊരു സമരം അവർ നൂറാം ദിവസം നടത്തുമ്പോൾ ആ ഈ വിമൻ ജസ്റ്റിസിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് അവിടെ സംസാരിച്ചിട്ടുള്ള ഒരു സംസ്ഥാന കമ്മിറ്റിയുടെ ഭാരവാഹിയാണ് ഞാൻ. അവിടെ ഒരു മഹിളാ കോൺഗ്രസ്സുകാരെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു മഹിളാ അസോസിയേഷൻകാരെയും ഞാൻ കണ്ടിട്ടില്ല, ഒരു മഹിളാ മോർച്ചക്കാരെയും ഞാൻ കണ്ടിട്ടില്ല. അവിടെ എത്തി സംസാരിച്ചത് വുമൻ ജസ്റ്റിസ് മൂവ്മെന്റിന്റെ ഏക പ്രതിനിധിയായിട്ടുള്ള ഞാൻ മാത്രമായിരുന്നു. ഇനി ആശ, ആ ചേച്ചിയോട് ഞാൻ പറയട്ടെ, ആശാ വർക്കർ ചേച്ചി ഇവിടെ വന്നത് ഞാൻ പറയാം. എസ് യു സി ഐ സമരത്തിന്റെ നേതാവ്, ആശാ സമരത്തിന്റെ നേതാവ്, സംസ്ഥാന നേതാവ്, എൻ്റെ പ്രിയപ്പെട്ട സഹോദരി ബഹുമാനപ്പെട്ട കോമ്രേഡ് ബിന്ദു ബിന്ദു ചേച്ചിയാണ് നമ്മൾ ആദ്യം ഈ പ്രോഗ്രാമിലേക്ക് ക്ഷണിച്ചത്. ബിന്ദു ചേച്ചി ഉൾപ്പെടെ, മിനി ചേച്ചി ഉൾപ്പെടെ, രാജി ചേച്ചി ഉൾപ്പെടെ, അങ്ങനെ ആശാ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന സംസ്ഥാന നേതാക്കൾ മുഴുവനാകെ തന്നെയും മൈസൂറിൽ അവരുടെ സം ദേശീയ പരിപാടിക്ക് പോകേണ്ടതിനാൽ അവർ മുഖാന്തരം എനിക്ക് കണക്ട് ചെയ്ത് കിട്ടിയിട്ടുള്ളതാണ് എറണാകുളം ജില്ലയിൽ നിന്നും ഈ ആശാ സംഘടനയുടെ നേതാവായിട്ടുള്ള ശ്രീമതി വിജി മനോജ്. അത്തരത്തിൽ ആ സംഘടനയുടെ നേതാക്കൾ നേതാക്കൾ നേതാക്കളുമായിട്ട് തന്നെ ഏറ്റവും അടുത്ത ബന്ധം സൂക്ഷിക്കുന്ന ഒരു സംഘടനയാണ് Women Justice Movement. അങ്ങനെ ആശാ സമരം എന്നല്ല, കേരളത്തിലെ ഏതൊക്കെ ഇടങ്ങളിൽ ഇനി സെയിൽസ് ഗേൾസ് ആയിക്കോട്ടെ, എസ് സി പ്രൊമോട്ടേഴ്സ് ആയിക്കോട്ടെ, she taxi, ഏത് സംഘടന, ഏത് അസംഘടിത മേഖലയിൽ നിൽക്കുന്ന ഏത് സഹോദരിമാരായിക്കോട്ടെ, ഞാൻ മുമ്പേ സൂചിപ്പിച്ചതുപോലെ തന്നെ എവിടെ നീതി നിഷേധിക്കപ്പെടുന്നുവോ, എവിടെ അരക്ഷിതാവസ്ഥ അനുഭവിക്കപ്പെടുന്നുവോ, എവിടെ പീഡനം അനുഭവിക്കപ്പെടുന്നുവോ, എവിടെ സ്ത്രീകൾക്ക് സംരക്ഷണം ആവശ്യപ്പെടുന്നുവോ, നമ്മളെ വിളിച്ചാൽ ഈ കേരളത്തിൽ നമുക്കറിയാം, കേരളത്തിന്റെ എല്ലായിടങ്ങളിലും എവിടെയൊക്കെ നീതി നിഷേധിക്കപ്പെടുന്നുവോ നമുക്കറിയാം, പാലത്തായ വിഷയങ്ങൾ ഉൾപ്പെടെ എല്ലാം നിങ്ങൾക്കറിയാം. അവിടങ്ങളിലെല്ലാം തന്നെ സജീവമായി ഭയമില്ലാതെ, ആ ഒരു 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 സംഘടനയും ഭയപ്പെടാതെ, ഒരു ഭരണ സംവിധാനത്തെയും ഭയപ്പെടാതെ അവിടെയെല്ലാം തന്നെ നിവർന്നു നിന്ന് സംസാരിച്ചിട്ടുള്ള ഏക സംഘടനയാണ് Women Justice Movement.
അത്തരത്തിൽ ഇനിയും കേരളത്തിന്റെ എല്ലാ മുക്കും മൂലയിലും നീതി നിഷേധിക്കപ്പെടുന്ന ഇടങ്ങളിൽ, നീതി ആവശ്യപ്പെടുന്ന ഇടങ്ങളിൽ, അരക്ഷിതാവസ്ഥ അനുഭവപ്പെടുന്ന സ്ത്രീകളിൽ എവിടെയെല്ലാം അവിടെയെല്ലാം നമ്മളെ സഹായം തേടിയെത്തുവാൻ നമ്മൾ അവിടെ ഉണ്ടാവും എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഞാൻ ഈ ഈ എൻ്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് ഒരു ഒ- ഒരുപാട് നന്ദിയോടുകൂടി വളരെയധികം സ്നേഹമറിയിച്ചുകൊണ്ട് ഞാൻ ഈ സമ്മേളനത്തിന്റെ സമാപനം നടത്തുകയാണ്. നന്ദി, നമസ്കാരം.
Thank you, ma'am.